ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ ദിവസത്തിൽ ഒരു പുതിയ സന്ദേശമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന മഹാഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവിക സന്തോഷത്തോടും സമാധാനത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരികൾ, നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം എന്നെയും സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് അവൻ വാഗ്ദത്ത നിവർത്തീകരണത്തിന്റെ സന്ദേശങ്ങളാണ്. അത് അനേകം പേർക്ക് അനുഗ്രഹവും വളരെ സന്തോഷവും കൊണ്ടുവരുന്നതെന്ന് അറിയുമ്പോൾ ഞാനും സന്തോഷിക്കുന്നു. ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, അവന്റെ വചനത്തിൽ വിശ്വസിക്കുക, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുക. എങ്കിൽ നിശ്ചയമായും ഈ ദിവസങ്ങളിൽ നിങ്ങൾ വലിയ അത്ഭുതങ്ങൾ കാണുവാൻ പോകുകയാണ്. ജീവിതത്തിൽ ഒരു നന്മയും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആരെങ്കിലും ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ഈ ആഴ്ച അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിന്റെ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ദൈവം ഒരു വാഗ്ദത്തം നമ്മുടെ മേൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ പ്രവചനം നമ്മുടെ മേൽ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം നിവർത്തിക്കുവാൻ സർവശക്തനായ ദൈവം ഇന്നും നമ്മുടെ കൂടെയുണ്ട്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ആ നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും അറിയിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി 2 കൊരിന്ത്യർക്ക് ലേഖനം 12-ാം അധ്യായം അതിന്റെ 9ഉം 10ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് ഇന്ന് പകൽക്കാലം എത്ര പേർ തിരിച്ചറിയുന്നുണ്ട്? ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനായിരിക്കുന്നു എന്ന് ഒരു ഭക്തന് പറയുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അവന്റെ അകത്ത് വ്യാപരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. ഇന്ന് പകലിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ എൻ്റെ മേൽ ദൈവം ഇട്ടിട്ടുള്ള ഒരു വാഗ്ദത്തമുണ്ടെങ്കിൽ അത് നിവർത്തിക്കുവാൻ എൻ്റെ ദൈവം ശക്തനാകുന്നു. കാരണം എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. ഇവിടെ ഇതാ വളരെ വ്യക്തമായി 9-ാം വാക്യത്തിൽ പറയുന്നു, ആകയാൽ ക്രിസ്തുവിന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. ആമേൻ. അത് എന്നിട്ടാ പറയുന്നത്, അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ആമേൻ, ഞെരുക്കം, ആമേൻ, ഉപദ്രവം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ഒരു പരിശോധന എൻ്റെ ജീവിതത്തിൽ വന്നാൽ, ഒരു ബലഹീനത എൻ്റെ ജീവിതത്തിൽ വന്നാൽ അത് ഒരിക്കലും എന്നെ തകർത്ത് കളയുവാനല്ല, എന്നെ മുടിച്ചു കളയുവാനല്ല, എന്നേക്കുമായി എന്നെ ഇല്ലാതാക്കുവാനല്ല. ചില ശോധനകളിലൂടെ എന്നെ ദൈവം കടത്തിവിടുന്നത് ദൈവത്തിന്റെ ചില പ്രവർത്തികൾ എന്നിൽ വെളിപ്പെടുവാനാണ് ഒരു മൂർച്ചയേറിയ ആയുധമാക്കി എന്നെ മാറ്റുന്നതിന്റെ കാരണം അത് അനേകം പേർക്ക് ഗുണപ്പെടുവാനാണ്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, അഭിഷിക്തന്മാരെ, സുഹൃത്തുക്കളെ, കൂടപ്പിറപ്പുകളെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് വൻകാര്യങ്ങളെ ചെയ്യുവാൻ കഴിയും. നിങ്ങൾ ദൈവത്തിലും അവന്റെ വചനത്തിലും വിശ്വസിക്കുക മാത്രം ചെയ്യുക. നിങ്ങൾ ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ശക്തനാകുന്നു എന്ന് അവൻ പൗലോസ് ഇവിടെ പറയുന്നതിന്റെ പ്രധാന കാരണം എന്തെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില പ്രതികൂലങ്ങളെ നോക്കി ഭയപ്പെടാതെ ദൈവമുഖം അന്വേഷിച്ച ദൈവം ഒരു വാഗ്ദത്തം എന്റെ മേലും എന്റെ കുടുംബത്തിന് മേലും എന്റെ തലമുറയുടെ മേലും ഇട്ടിട്ടുണ്ടെങ്കിൽ, എന്റെ ശുശ്രൂഷയുടെ മേലും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. എന്തൊക്കെ പ്രതികൂലം വന്നാലും അവൻ നിന്റെ മേലൊരു അഭിഷേകമുണ്ടെങ്കിൽ അത് ഒരാൾക്കും അത് തടുത്തു വയ്ക്കാൻ കഴിയത്തില്ല. കാരണം ആ ദൈവിക വാഗ്ദത്തം തന്നത്, ആ ദൈവിക അഭിഷേകം നിന്നിലേക്ക് ചൊരിഞ്ഞത് അത് സർവശക്തനായ ദൈവമാണ്. ഇന്ന് പകലിൽ എത്ര പേർ പറയും, ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു? അവൻ കൊരിന്ത് സഭയോട് പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി പറയുന്നു, ഞാൻ ക്രിസ്തുവിന് വേണ്ടി കയ്യേറ്റം, ഉപദ്രവം, ഞെരുക്കം, പൈതാഹം, ആമേൻ, അതുപോലത്തെ പല വിധത്തിലുള്ള പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും എന്റെ അകത്ത് വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ഈ മൺകൂടാരത്തിനകത്ത് ദൈവം പകർന്നിരിക്കുന്ന അഭിഷേകത്തെ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പല വിധത്തിലുള്ള റിജക്ഷൻസുകളുണ്ട്. അവൻ ആത്മമണ്ഡലത്തിൽ പോരാട്ടം കഴിക്കുന്ന ചില ആത്മീയ പോരാട്ടങ്ങളുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ നടുവിലും ഞാൻ ശക്തനായിരിക്കുന്നതിന്റെ കാരണം ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് എന്നെ ചുറ്റിമിന്നിയ ഒരു വെളിച്ചമുണ്ട്. ആ വെളിച്ചം എന്നോട് പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെയിരിക്കും. ഇന്ന് പകലിൽ യേശുവിന്റെ ആത്മാവ് നിങ്ങളിലും എന്നിലും വസിക്കുന്നിടത്തോളം കാലം ഏത് പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നിങ്ങളിലും എന്നിലും വന്നാലും അതിനെ മാറ്റുവാൻ തക്ക നിലവാരത്തിലുള്ള ദൈവശക്തി പ്രാപിക്കുവാൻ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. അതുകൊണ്ട് ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ദൈവശക്തി എന്തെന്ന് തിരിച്ചറിഞ്ഞിട്ട് വിളിച്ചു പറ, ഞാൻ ശക്തനാകുന്നു. ഒരു പ്രതിസന്ധിക്കും എന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. ഒരു വിധത്തിലുള്ള പ്രയാസങ്ങൾക്കും എന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. എന്റെ ദൈവം എന്റെ കൂടെയുണ്ട്. ഇന്ന് പകലിലും ആ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തി പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.